2015-ൽ നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന അഥവാ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം. ഈ പ്രോഗ്രാം 2015-ലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ പാർലമെന്റിൽ CAG, Comptroller and Auditor General of ഇന്ത്യയുടെ റിപ്പോർട്ട് പാർലമെന്റിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ചിട്ട്, അതായത് പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയെ കുറിച്ചിട്ട് ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നാണ് ആ റിപ്പോർട്ടുകളിൽ കാണിക്കുന്നത്. അതായത് ആ സ്കീമിൽ വലിയൊരു സ്കാം നടന്നിട്ടുണ്ട് എന്ന രീതിയിലാണ് ആ റിപ്പോർട്ട് ഇപ്പോൾ പാർലമെന്റിൽ വെച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ട് പ്രകാരം 2015 മുതൽ 2022 വരെ ഏകദേശം 10,000 കോടി രൂപയാണ് ഈ ഒരു സ്കീമിന് വേണ്ടിയിട്ട് സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ഇതിൽ മെയിൻലി CAG പറയുന്ന റിപ്പോർട്ടിൽ പറയുന്ന മെയിനിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ഇതിൽ നിന്നും ട്രെയിനിങ് നേടിയിട്ട് പോയിട്ടുള്ള ആളുകൾ, പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത് 95,90,801 പേരാണ്. എന്നാൽ അതിൽ 90,66,264 പേർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല. അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കണ്ടെയ്ൻ സീറോസ് ആണ് മൊത്തമുള്ളത്. അതായത് ബാങ്ക് ഡീറ്റെയിൽസ് ഇല്ല, അല്ലെങ്കിൽ നൾ, അല്ലെങ്കിൽ ഇൻവാലിഡ് എന്നൊക്കെയാണ് ബാങ്ക് ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ഈ പാർട്ടിസിപ്പേഷൻ പറയുന്നത് 94.53% ആളുകൾക്ക്, ഈ ഒരു പ്രോഗ്രാമിൽ വന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല, അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നൽകിയിട്ടില്ല എന്നാണ് CAGയുടെ റിപ്പോർട്ട് പറയുന്നത്. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. കാരണം 94%, 94.5% ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കുക? കൂടുതലും ഇതിൽ പോകുന്നത് യൂത്താണ്. ഈ യൂത്ത് ആയിട്ടുള്ള ആളുകൾക്ക് ബാങ്ക് ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ വിശ്വസിക്കാനാകില്ല. ഇനി അതൊക്കെ വിശ്വസിച്ചു പോട്ടെ, ബാക്കിയുള്ള ആളുകൾ, അതായത് 5,24,537 കാൻഡിഡേറ്റ്സ് ആണ് ബാക്കിയുള്ളത്. ഇവർക്ക് ബാങ്ക് അക്കൗണ്ട്സ് ഉണ്ട്. പക്ഷെങ്കിൽ ഈ ബാങ്ക് അക്കൗണ്ട്സിൽ 12,122 യുണീക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പേഴ്സ് ഉണ്ട്. റിപ്പീറ്റ് ആയിട്ട് ഏകദേശം 54,381 പാർട്ടിസിപ്പൻസിന് രണ്ടോ മൂന്നോ തവണയായിട്ട് വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ളത് 11,587 യുണീക്ക് ബാങ്ക് അക്കൗണ്ട്സ് 24,842 പേർക്ക് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 238 വേറൊരു യുണീക്ക് ബാങ്ക് അക്കൗണ്ട്സ് നമ്പേഴ്സ് 1781 പേർക്ക് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ്. അങ്ങനെയാണ് 12,122 ബാങ്ക് അക്കൗണ്ട്സ് 52,381 പേർക്ക് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി CAG പറയുന്നത് ഇതൊക്കെ പോട്ടെ, ഇനി ബാക്കിയുള്ളത്, അതായത് നമ്മൾ ആദ്യം പറഞ്ഞ ഇതെന്ന് പറയുന്നത് 95,90,000 ചില്ലറ ആളുകളാണ് പാർട്ടിസിപ്പൻസ്. അതിൽ 90 ലക്ഷം പേർക്കും 90,66,000 പേർക്കും ബാങ്ക് അക്കൗണ്ടേ ഇല്ല. ഇനി അതിൽ ബാക്കിയുള്ളതാണ് ഈ 5,24,537 കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത്. ഇതിൽ 52,381 പാർട്ടിസിപ്പൻസിന് റിപ്പീറ്റഡ് ബാങ്ക് അക്കൗണ്ട്സാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിന് ശേഷം ബാക്കിയുള്ള, അതായത് സിംഗിൾ അക്കൗണ്ടിങ് ഉള്ള കാൻഡിഡേറ്റ്സ്, അത് യുണീക്ക് നമ്പേഴ്സ് എന്ന് പറയുന്നത് CAG പറഞ്ഞിട്ടുള്ളത് 4,72,156 യുണീക്ക് അക്കൗണ്ട്സ് ആണ് ഓരോ ആൾക്കാർക്കുള്ളത്. ഈ ബാക്കി ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റിലുള്ള ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിന്റെ ആണ്. ഈ കാൻഡിഡേറ്റ്സിന്റെ കാര്യം എന്ന് പറയുന്നത് ഇതിലും ഒരുപാട് റോങ് അക്കൗണ്ട് നമ്പേഴ്സ് ഉണ്ടെന്നാണ് CAG പറയുന്നത്. CAG പറയുന്നത് 1111, അതുപോലെ 123456 അങ്ങനെ നമ്പേഴ്സ്, അതുപോലെ സിംഗിൾ ഡിജിറ്റ് ആയിട്ടുള്ള 222333 അങ്ങനെ ഒരുപാട് അക്കൗണ്ട്സ് ഇതിൽ വന്നിട്ടുണ്ട്. ഇതൊന്നും ശരിയായ ബാങ്ക് അക്കൗണ്ട് നമ്പർ അല്ല എന്നാണ് CAG പറയുന്നത്. അതുപോലെ തന്നെ ടെക്സ്റ്റേഴ്സ് വരുന്നുണ്ട്, നെയിംസ് വരുന്നുണ്ട്. ഈ അക്കൗണ്ടിന്റെ സ്ഥലത്താണ് പേരുകളൊക്കെയാണ് അക്കൗണ്ട് ഭാഗത്ത് വന്നിട്ടുള്ളത് എന്നാണ് CAG പറഞ്ഞിട്ടുള്ളത്. അവിടെയും കഴിഞ്ഞില്ല, മിനിസ്ട്രി ഇതിന് മറുപടി പറഞ്ഞിട്ടുള്ളത് ഇനീഷ്യലി അക്കൗണ്ട് ഡീറ്റെയിൽസ് നിർബന്ധമായിരുന്നു കൊടുക്കണമെന്നുള്ളത്. പിന്നീട് അത് നോൺ മാൻഡേറ്ററി, ആദ്യം മാൻഡേറ്ററി ആയിരുന്നു, ഇപ്പോൾ നോൺ മാൻഡേറ്ററി ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് മിനിസ്ട്രീന്റെ ഭാഗത്തു നിന്നുള്ള റിപ്ലൈ എന്നാണ് CAG പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഫണ്ടൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത് ആധാർ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡയറക്റ്റിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ CAG പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും did not provide adequate assurance about the identity of the participants. ഈ സ്കീമിൽ പങ്കെടുത്ത പാർട്ടിസിപ്പൻസിന്റെ ഐഡന്റിറ്റി അഡീക്വേറ്റ് ആയിട്ട് അഷ്യൂർ ചെയ്യുന്നില്ല, എൻഷുർ ചെയ്യുന്നില്ല എന്നാണ് CAGയുടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതായത് ഈ ആളുകളൊക്കെ, ഈ 95 ലക്ഷത്തോളം ആളുകൾ ഈ ഒരു പദ്ധതിയിൽ ഉണ്ട് എന്ന് പറയുന്നു, ട്രെയിൻ ചെയ്തിട്ട് വിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവരൊന്നും ഐഡന്റിറ്റി കറക്റ്റ് അല്ല എന്നാണ് CAG പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, അടുത്ത റിപ്പോർട്ട് എന്ന് പറയുന്നത് CAG പറഞ്ഞിട്ടുള്ളത് നമ്പർ ഓഫ് യുണീക്ക് ഇമെയിൽസ് എന്ന് പറയുന്നത് ഈ 95 ലക്ഷം ആളുകളിൽ യുണീക്ക് ആയിട്ടുള്ള ഇമെയിൽ ID എന്ന് പറയുന്നത് 1,79,407 പേർക്ക് മാത്രമാണ് യുണീക്ക് ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ റിപ്പീറ്റഡ് ഒക്കെയാണെന്നാണ് നമ്മുടെ CAG പറഞ്ഞിട്ടുള്ളത്. ഇമെയിൽ അഡ്രസ്സിന്റെ കാര്യമാണ് പറയുന്നത്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് ജസ്റ്റ് സീറോ ഒക്കെ കൊടുത്തിട്ട് ജസ്റ്റ് @gmail.com എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ abc@gmail.com, abcd@gmail.com, 123@gmail.com numbers കൊടുത്തിട്ട് അതിനുശേഷം @gmail.com എന്ന് കൊടുത്തിട്ട് ഒരുപാട് ഇമെയിൽ അഡ്രസ്സ് ആകെ യുണീക്ക് ആയിട്ട്, അതായത് ഒറിജിനൽ നമുക്ക് ഓക്കെ എന്ന് നമുക്കൊരു ഇമെയിൽ ID കണ്ടാൽ തോന്നുമല്ലോ ഇത് ശരിയാണെന്ന്. അങ്ങനെ തോന്നിയിട്ടുള്ളത് CAG പറഞ്ഞിട്ടുള്ളത് 1,79,000 പേരത് മാത്രമാണ്. ഈ 95 ലക്ഷം പേരുടെ ഇതിൽ നിന്നാണ് 1,79,000 പേരത് മാത്രമാണ് ഓക്കെ എന്ന് തോന്നിയിട്ടുള്ളൂ.
ബാക്കിയൊക്കെ ഇതുപോലെ ABCD അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണെന്നാണ് CAGയുടെ റിപ്പോർട്ടാണ്. ഇത് വേറൊരു റിപ്പോർട്ടല്ല, CAGയുടെ റിപ്പോർട്ടാണ്. ഓക്കെ, അതുപോലെ യുണീക്ക് മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് 3,90,508 പേരത് മാത്രമാണ് യുണീക്ക് മൊബൈൽ നമ്പർ, വിശ്വസനീയമായിട്ടുള്ള മൊബൈൽ നമ്പർ എന്നാണ് CAG പറഞ്ഞത്. ബാക്കിയൊക്കെ റിപ്പീറ്റഡും അതുപോലെ ഇവിടെ CAG പറഞ്ഞിട്ടുള്ളത് 9 നമ്പറൊക്കെ മാത്രം കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മൊബൈൽ നമ്പർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1111 എന്ന് കൊടുത്തിട്ട് മൊബൈൽ നമ്പർ ഫില്ല് ചെയ്തിട്ടുണ്ട്. 2222 അങ്ങനെ 1 to 5 വരെ വെച്ചിട്ടുള്ള ഒരുപാട് നമ്പേഴ്സ് എന്താ റിപ്പീറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് CAGയുടെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞത്. അതായത് 85 ലക്ഷം പേരിൽ നിന്നും 3,90,000 പേരിത് മാത്രം, ഏകദേശം 4 ലക്ഷം പോട്ടെ, ഏകദേശം 4 ലക്ഷം പേരുടേതാണ് മൊബൈൽ നമ്പർ CAGക്ക് വിശ്വസനീയമായിട്ടുള്ളത്. അതുപോലെ നമ്പർ ഓഫ് ഇമെയിൽ IDയും അതുപോലെ തന്നെയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് CAG പറഞ്ഞിട്ടുള്ളത് ഇതിലെ പാർട്ടിസിപ്പന്റ് ഐഡന്റിറ്റി ഒരിക്കലും മനസ്സിലാവുന്നില്ല. അതുമാത്രമല്ല ഇത്രയും പേര് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ഇപ്പോൾ സംശയമാണെന്നാണ് CAG പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ CAG ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്കിൽ ഡെവലപ്മെന്റിന്റെ ഈ പ്രോഗ്രാമിലെ പലയിടത്തുമായി പല ബാച്ചിലും പല ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോസ് എന്നൊക്കെ പറയുന്നത് കണ്ടാൽ മതി, ഉത്തർപ്രദേശിൽ നിന്നുള്ള ഫോട്ടോ ആണിത്. അതേ ആള് ഉത്തർപ്രദേശിലെ വേറൊരു ബാച്ചിൽ, അതായത് 68,501-ാമത്തെ ബാച്ചിൽ ഈ വ്യക്തി ഉത്തർപ്രദേശിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു ബാച്ചിൽ, അതായത് ബാച്ച് 68,922-ാമത്തെ ബാച്ചിനും ഇതേ സെയിം വ്യക്തി അവിടെ കാണുന്നുണ്ട്. അതുമാത്രമല്ല ഒരു വ്യക്തി ഒരു ബാച്ചിൽ മഹാരാഷ്ട്രയിലുണ്ടായ അതേ വ്യക്തിയുണ്ട് രാജസ്ഥാനിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്ന് മഹാരാഷ്ട്രയിലാണ്, അതേ വ്യക്തി രാജസ്ഥാനിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ഈ ഇമേജസിൽ അപ്ലോഡ് ചെയ്തതിലൂടെ കാണിക്കുന്നത്. ഓരോ ബാച്ച് അപ്ലോഡ് ചെയ്യുന്നതിനെ കാണിച്ചിട്ടുള്ള ഫോട്ടോസാണ്, അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ സെന്റേഴ്സ് അല്ലെങ്കിൽ ആ ബാച്ചിനനുസരിച്ചിട്ട് ഓരോ സംസ്ഥാനങ്ങളിൽ ആ സെന്റേഴ്സ് അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസാണ്. അപ്പം ഒരേ ഫോട്ടോസ് വ്യത്യസ്തമായിട്ടുള്ള ബാച്ച് നമ്പർ വെച്ചിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് CAGയുടെ ഈ റിപ്പോർട്ടിൽ കാണിച്ചിട്ടുള്ളത്. CAG ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത് ഈ 95 ലക്ഷം പേർ ഇവിടെ ട്രെയിൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടോ എന്നാണ്. ഈ ട്രെയിൻ ചെയ്തിട്ട് സർട്ടിഫൈ ചെയ്യുന്ന ആളുകൾക്കൊക്കെ 500 രൂപ വെച്ചിട്ട് അവരുടെ ബാങ്കിലേക്ക് ഡയറക്റ്റ്ലി ട്രാൻസ്ഫർ ചെയ്യും. അതുമാത്രമല്ല ചില റിപ്പോർട്ടുകളിൽ അല്ലെങ്കിൽ ഇവരുടെ ബെനിഫിറ്റ് പറയുന്നത് 8,000 രൂപ വരെ അയച്ചു കൊടുക്കുമെന്നാണ് ആവറേജ്. പക്ഷേ ഇതിന്റെ സർട്ടിഫിക്കറ്റ് ട്രെയിൻ ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 500 രൂപ എന്തായാലും അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് ബെനിഫിറ്റ് ആയിട്ട്, മോണിറ്ററി ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ബെനിഫിറ്റ് അയച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ആർക്കാണ് ഇതിലും പോകുന്നത്? ഈ 95 ലക്ഷം പേരിൽ നിന്നും 90 ലക്ഷം പേരുടെയും അക്കൗണ്ട് നമ്പറേ ഇല്ല. പിന്നെ ഈ പണമൊക്കെ ആർക്കാണ് അയച്ചു കൊടുത്തിട്ടുള്ളത്? ഇതിൽ പറഞ്ഞു ഏകദേശം 10,000, അതായത് 2015 മുതൽ 2022 വരെ 10,000 കോടി രൂപയാണ് ഈ ഒരു സ്കീമിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ആ ഫണ്ടൊക്കെ എവിടെ പോയി? ആരുടെ കയ്യിലേക്കാണ് പോയിട്ടുള്ളത്? എന്ത് ട്രെയിനിങ്, CAG പറഞ്ഞിട്ടുള്ളത് എന്ത് ട്രെയിനിങ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്നാണ്. കാരണം CAG പറയുന്നത് ഈ 95 ലക്ഷം പേരിൽ 90 ലക്ഷം പേർക്കും അക്കൗണ്ട് നമ്പർ ഇല്ല, മൊബൈലിന് പ്രോപ്പർ മൊബൈൽ നമ്പർ ഇല്ല, ഇമെയിൽ ID ഇല്ല, ഒന്നുമില്ല, അവരുടെ ഐഡന്റിറ്റി ക്ലിയർ ചെയ്യുന്നില്ല. അപ്പോൾ ശരിക്കും ഈ 95 ലക്ഷം പേർക്ക് നിങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടോ, അവരൊക്കെ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ആ ഒരു സംശയമാണ് ഇവിടെ വരുന്നത്. ഈ സ്കീം എന്ന് പറയുന്നത് എൻറ്റയർലി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്കീം. കാരണം 95 ലക്ഷം പേരാണ് ട്രെയിൻ ചെയ്തിട്ട് ഇറങ്ങിയിട്ടുള്ളത് എന്നാണ് ഗവൺമെന്റിന്റെ അവകാശവാദം. പക്ഷെ ആ അവകാശവാദമാണ് CAG ഈ കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ പൊളിച്ചടക്കിയിട്ടുള്ളത്. മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം എന്ന് പറയുന്നത് CAGയുടെ റിപ്പോർട്ടിലുള്ളത് CAG directly റെപ്രസെന്റേറ്റീവ്സിന് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ട്രെയിനിങ് സെന്റേഴ്സിലൊക്കെ സർവേ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീഹാറിൽ പോയിട്ട് 10 ട്രെയിനിങ് സെന്ററിൽ പോയടുത്ത് 3 ട്രെയിനിങ് സെന്റേഴ്സ് ക്ലോസ്ഡ് ആണ്. അവർ ഉണ്ട് എന്ന് പറയുന്ന സെന്റേഴ്സ് ആണ് ക്ലോസ്ഡ് ആയിട്ടുള്ളത്. അതുപോലെ ഒഡീഷയിൽ പോയാലും 17 സെന്റേഴ്സിൽ ഒരു സെന്റർ ക്ലോസ്ഡ് ആണ്. ക്ലോസ്ഡ് എന്ന് പറയുമ്പോൾ അത് ഉപയോഗിക്കുന്നേ ഇല്ല. പല ട്രെയിനിങ് സെന്റേഴ്സിന്റെയും പേര് മാറ്റിയിട്ടുണ്ട്. പിന്നെ പല ട്രെയിനിങ് സെന്റേഴ്സും കണ്ടെത്താൻ പറ്റുന്നില്ല. അതായത് ഒരു ഡയറക്ഷൻസോ ബോർഡോ ഒന്നുമില്ലാത്ത പല ട്രെയിനിങ് സെന്റേഴ്സും കണ്ടെത്താനായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ട്രെയിനിങ് സെന്റേഴ്സ് ഒക്കെ കണ്ടെത്തുന്നത്. പിന്നെ ജനങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തുക എന്നൊക്കെയാണ് CAGയുടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. വിശ്വസിക്കാനാകാത്ത കണക്കുകളാണ് CAG പുറത്തുവിട്ടിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഈ ഫണ്ടൊക്കെ എവിടെ പോയി? ഇത്രയും പാർട്ടിസിപ്പേഷൻസ് ശരിക്കും ഈ ഒരു സ്കീം പ്രകാരം ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടോ? കാരണം 95 ലക്ഷം പേർ ട്രെയിനിങ് കിട്ടി എന്ന് പറയുമ്പോൾ ഇതിൽ 90 ലക്ഷം പേർക്കും, അതായത് 94% ആളുകൾക്കും ബാങ്ക് അക്കൗണ്ട് ഇല്ല. വിശ്വസിക്കാനാകുമോ? 90 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല. അതും ഇതിൽ കൂടുതലും യൂത്താണ് പോകുന്നത്. ഈ യൂത്ത്സിനൊന്നും ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ ഇനി അത് മാത്രമല്ല, അതിലും പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾക്കും റിപ്പീറ്റഡും അതുപോലെ വിശ്വസിക്കാൻ പറ്റാത്ത 111 എന്നൊക്കെയാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്. ഇതൊക്കെ എവിടെ നിന്നാണ് വിശ്വസിക്കുക? അപ്പോൾ യഥാർത്ഥത്തിൽ 95 ലക്ഷം പേർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ട്രെയിൻ ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടോ? ഇതൊക്കെ കാണുമ്പോഴാണ് വോട്ട് ചോരിയും ഇതുപോലെ സത്യമാണെന്ന് തോന്നുന്നത്. കാരണം ഇത് ആരെങ്കിലും ഇട്ടിട്ടുള്ള റിപ്പോർട്ടല്ല, CAG controller and auditor ജനറലിന്റെ റിപ്പോർട്ടാണ്, പാർലമെന്റിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പ്രകാരമാണ് ഈ ഒരു സ്കീമിന്റെ ഇത്രയും പ്രശ്നങ്ങൾ കാണുന്നത്. ഈ ഫണ്ടൊക്കെ എവിടെ പോയി? ആരടുത്തേക്ക് പോയി? 10,000 കോടി രൂപയാണ് ഈ ഒരു സ്കീമിന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുള്ളത്. ഇതിലെ 94% ആളുകൾക്കും ബാങ്ക് അക്കൗണ്ട് ഇല്ല, മൊബൈൽ നമ്പർ ഇല്ല, ഇമെയിൽ ID ഇല്ല, ഒന്നുമില്ല. ഇവരൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ യഥാർത്ഥത്തിൽ? പല സെന്റേഴ്സിലും ഒരേ ആളുകളുടെ ഫോട്ടോയാണ് പല ബാച്ചിലുമായി അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു ട്രെയിനിങ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നടക്കാതിരിക്കുമ്പോഴാണ് ഫേക്ക് ഫോട്ടോസ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ഫോട്ടോസ് ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക ഡിഫറെന്റ് ബാച്ചിന്റെ പേരിൽ. അപ്പോൾ ഈ ഫണ്ടൊക്കെ ആരുടെ കയ്യിലേക്കാണ് പോകുന്നത്?
ഇതൊരു വലിയൊരു സ്കാം തന്നെയാണ്. ഇതൊരു വെറും ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ഈ മൊബൈൽ നമ്പർ ഇല്ല അല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ല എന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങളല്ല. ഇത് വലിയൊരു തെറ്റാണ് ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. Government should be accountable. Government accountable ആവണം. They are responsible. അവരിതിന് റെസ്പോൺസിബിൾ ആണ്. ഉത്തരം തരണം സർക്കാർ. ഇതിന്റെ ഉത്തരം തരേണ്ടത് സർക്കാരാണ്. കാരണം പൊതുജനങ്ങളുടെ ടാക്സ് പേയേഴ്സിന്റെ മണിയാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ പോയിട്ടുള്ളത്. അത് എവിടെ പോയി, എങ്ങനെ പോയി, അത് വിശദമാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.